കഞ്ചാവ് ഉപയോഗം നിയമാനുസൃതമാക്കിയിരിക്കുകയാണ് ജർമ്മനി. ആരോഗ്യ സംഘടനകളുടെയും പ്രതിപക്ഷ പാർട്ടികളുടെയും പ്രതിഷേധങ്ങൾ മറികടന്നാണ് ജർമ്മനി തീരുമാനമെടുത്തിരിക്കുന്നത്. നിയമം നടപ്പിലാക്കിയതിലൂടെ കഞ്ചാവ് നിയമാനുസൃതമാക്കുന്ന യൂറോപ്യൻ യൂണിയനിലെ ആദ്യ രാജ്യമായി മാറുകയാണ് ജർമ്മനി. 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആർക്കും 25 ഗ്രാം ഉണക്ക കഞ്ചാവ് കയ്യിൽ സൂക്ഷിക്കാനും 3 വരെ കഞ്ചാവ് ചെടികൾ വീട്ടിൽ വളർത്താനും പുതിയ നിയമത്തിൽ അനുമതി നൽകുന്നുണ്ട്. യൂറോപ്യൻ രാജ്യമായ മാൾട്ടയും ലക്സംബർഗും കഞ്ചാവ് ഉപയോഗം നിയമാനുസൃതമാക്കിയതിന് പിന്നാലെയാണ് ജർമ്മനിയുടെ തീരുമാനം. കഞ്ചാവ് നിയമവിധേയമാക്കാനുള്ള ബില്ലിന് കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ജർമ്മൻ പാർലമെന്റ് അംഗീകാരം നൽകിയത്. ബ്ലാക്ക് മാർക്കറ്റിലൂടെ ലഭിക്കുന്ന മലിനമായ കഞ്ചാവ് ഉപയോഗിക്കുന്ന യുവാക്കളുടെ എണ്ണത്തിൽ വർധനവുണ്ട്. കഞ്ചാവിന്റെ ഉത്തരവാദിത്തപരമായ ഉപയോഗം സുഗമമാക്കുകയാണ് പുതിയ നിയമത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്നും ജർമ്മൻ സർക്കാർ വ്യക്തമാക്കി. ജർമ്മൻ കഞ്ചാവ് അസോസിയേഷൻ പറയുന്നത് പ്രകാരം ബ്ലാക്ക് മാർക്കറ്റിൽ ലഭിക്കുന്ന കഞ്ചാവിൽ ആരോഗ്യത്തിന് വലിയ രീതിയിൽ ഹാനികരമാകുന്ന വസ്തുക്കൾ കലർത്താറുണ്ട്. അതേസമയം കഞ്ചാവ് ഉപയോഗം നാഡീവ്യൂഹത്തിന്റെ വികാസത്തെ ബാധിക്കുമെന്ന് വിദഗ്ധരും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. തുടർച്ചയായ ഉപയോഗം ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കും ക്യാൻസറിനും കാരണമാകാം. ഇത് ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ തകർക്കുമെന്നും വിദഗ്ധർ പറയുന്നു. വളരെ കാലമായി നെതർലാൻഡ്സിലും കഞ്ചാവിന്റെ ഉപയോഗം നിയമവിധേയമാണ്. എന്നാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നെതർലാൻഡ്സിലെ ചില ഭാഗങ്ങളിൽ വിനോദസഞ്ചാരികൾക്ക് കഞ്ചാവ് വിൽക്കുന്നതിൽ നിരോധനവുമുണ്ട്. പുതിയ നിയമത്തിന്റെ ഭാഗമായി ജൂലൈ 1 മുതൽ ക്ലബ്ബുകളിൽ നിന്നും നിയമാനുസൃതമായി കഞ്ചാവ് വാങ്ങാൻ സാധിക്കും. 500 അംഗങ്ങൾ അടങ്ങുന്ന കൂട്ടായ്മയിൽ ഒരാൾക്ക് ഒരു മാസം 50 ഗ്രാം കഞ്ചാവാകും നൽകുക.